അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മണ്ണിനോട് ചേർന്ന് അലിഞ്ഞ് അങ്ങ് പൊക്കോളും.
Ammakkiliyodu കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത് മക്കളെ.
മറന്നു പോകരുത്. തിരിച്ചും തിരിച്ച് Ammakkili പള്ളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
മക്കളെ,
ഇതാണ് എൻ്റെ കഴിഞ്ഞ വർഷത്തെ വാഴ നിന്ന സ്ഥലം ഉണ്ടോ, വെച്ചിടം കൂടെ അറിയാതെ പോയി. പക്ഷേ ഇപ്പോൾ തന്നെ കുരുത്ത് വരും കേട്ടോ. അടുത്ത് നിങ്ങൾ കണ്ടോണേ മക്കളെ. ഇതെന്താണെന്ന് മനസ്സിലായോ? എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. വാഴ കഴിഞ്ഞ വർഷത്തെ വാഴ ഡിസംബർ ആയി കഴിയുമ്പോൾ അത് തന്നെ അളിഞ്ഞങ്ങ് പോകും. എന്നിട്ട് ഏപ്രിൽ മെയ് ആകുമ്പോഴത്തേക്ക് കുരുത്ത് വരും, നല്ല കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം നേരത്തെ അന്ന് വെച്ചത് ചുമ്മാതെ ഇച്ചിരി മണ്ണ് തോണ്ടി അങ്ങോട്ടങ്ങ് വെക്കുമായിരുന്നു കഴിഞ്ഞ വർഷം വെച്ചത്. ഇത് വർഷം വർഷം കിളിച്ചോളും, കൊലയ്ക്കത്തില്ല എങ്കിൽ പോലും ഇവിടെ നല്ല രീതിയിൽ സംരക്ഷിക്കും കേട്ടോ. ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്യാവശ്യം ഇല എടുക്കാനല്ല, വേറെ ഒന്നിനും ഇവിടെ വാഴ കൊണ്ട് ഉപയോഗമില്ല. എങ്കിലും ഭംഗിക്ക് എല്ലാ വീടുകളും മാക്സിമം എല്ലാ വീട്ടിലും വാഴ കാണും. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം ഏതായാലും വെച്ചു. ആദ്യം വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചത് കിളിച്ചില്ല, രണ്ടാമത് കൊണ്ടുവന്ന് വെച്ചത് ഇന്നേരം അങ്ങനെയൊക്കെ നിന്ന് സമ്മർ തുടങ്ങിയപ്പം കിളിച്ച് വന്നിട്ടുണ്ട്.
അതിപ്പോൾ ഏതായാലും കഴിഞ്ഞിട്ട്
അപ്പോൾ അതിന് ചുറ്റിലും ഞാനൊന്ന് നല്ല നീറ്റാ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത്, ഡെക്കറേഷൻ അല്ല ഒരു വൃത്തി വേണമല്ലോ, നമ്മുടെ ഫ്രണ്ടിലല്ലേ ഇത്. അപ്പോൾ ഇത് കാണുന്നവർക്കൊരു ഒരു ഭംഗി തോന്നണമല്ലോ. അതിന് വേണ്ടി ഞാനിതെല്ലാം നീറ്റാണ് ഇങ്ങനെ മണ്ണും വളവും എല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ റെഡിയാക്കുവാണ്. ഇത് കംപ്ലീറ്റ് ആക്കിയിട്ട് കാണിക്കുന്നത്. ഇത്രേ ആയുള്ളൂ, ഇനി കുറച്ചുകൂടെ മണ്ണൊക്കെ ഒന്ന് ഇടണം, ഇട്ടിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അതിനിപ്പുറത്ത് നിൽക്കുന്നത് വാഴ അല്ലെന്നാ തോന്നുന്നു, പക്ഷേ ഇതെന്താ സംഭവം അറിയത്തില്ല. എന്തായാലും ഞാൻ പറിച്ച് കളഞ്ഞില്ല, അവിടെ നിൽക്കട്ടെ. നമുക്ക് മേലോട്ട് നാമ്പ് വന്നു കഴിഞ്ഞിട്ട് നോക്കാം. ഇതാണ് വാഴ. കാരണം കിളിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം അറിയാതെ എന്തെങ്കിലുമൊക്കെ വിത്തുകൾ വീണ് കിളിച്ചാന്നൊന്നും അറിയത്തില്ല. അത് ടൂലിപ്പാണോ അല്ല വേറെ എന്തെങ്കിലും ചെടിയാണോ. അപ്പോൾ മക്കളെ, നമ്മുടെ വാഴ സംരക്ഷണം ഇവിടെ കിടിലനാ കേട്ടോ. അപ്പോൾ മക്കളിതൊന്ന് റെഡിയാക്കട്ടെ. ഇവിടെ എന്തോ വെച്ചാലും എലി മാന്തി വിടും. കഴിഞ്ഞ വർഷം ഞാൻ എലി മാന്താതിരിക്കാൻ ഞാൻ ഈ ഉരുളങ്കല്ലെല്ലാം അതിൻ്റെ ചുറ്റിലും വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് നമ്മൾ ഇച്ചിരി നീറ്റാക്കി ഇഷ്ടിക നല്ല റെഡിയാക്കി, കാര്യം മണ്ണൊക്കെ ഇട്ട് വളവുമെല്ലാം ഇട്ട് റെഡിയാക്കുമ്പോൾ ഫ്രണ്ട് ഭാഗമാകുമ്പോൾ ഇച്ചിരി ഒരു ഭംഗി വേണ്ടേ. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് ഇച്ചിരി മണ്ണോട് ഇട്ട് ലെവലാക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. അടുത്ത വർഷം വിത്തുകൾ നിറയെ തന്നെ പൊട്ടിക്കിളിച്ച് വന്നോളൂ. നമ്മളൊന്നും ചെയ്യണമെന്നില്ല ഇവിടെ വാഴയ്ക്ക്. കറക്റ്റ് അത് തന്നെ പൊട്ടിക്കിളിക്കും, അത് തന്നെ അളിഞ്ഞു പോകും. വിത്ത് അടിയിൽ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് പേടിക്കുക വേണ്ട. എന്നാലും ആദ്യം ഒരു പ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ട് ഞങ്ങൾക്ക് ശരിയായില്ല കേട്ടോ. രണ്ട് വാഴ വിത്ത് നമ്മുടെ ഇന്ത്യൻ പണിയാണെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപയായി രണ്ട് വാഴ വിത്ത് വാങ്ങി വെച്ചിട്ട് വിത്താ കിട്ടിയത് കേട്ടോ, രണ്ടും പോയി.
അതും ഇലയില്ലാത്ത
അതിനുശേഷം ഇത് ഞാൻ എൻ്റെ റിലേഷൻ്റെ വീട്ടിൽ പോയപ്പം അവിടെ വാഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ ശരി ആൻറ്റി എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തോണ്ട് വന്നതാണ്. രണ്ട് വെച്ച്, പക്ഷേ ഒന്നേ കിളിച്ചിട്ടുള്ളൂ. എന്തായാലും ഒന്ന് കിളിച്ചല്ലേ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മുടെ വീടിൻ്റെ മുമ്പിലും ഒരു വാഴ വേണം. കാര്യം ഒരു ഇല എടുക്കണമെങ്കിൽ ഈ ഓണമൊക്കെ വരുന്നതുകൊണ്ട് എല്ലായിടത്തും നമ്മൾ പോയി പ്ലാസ്റ്റിക് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഫ്രോസൺ തന്നെ കിട്ടത്തുള്ളൂ. അല്ലാതെ നമുക്കിവിടെ ഫ്രഷ് ഇല കിട്ടാൻ വഴിയില്ല. അല്ലെങ്കിൽ ആരോടെങ്കിലും പോയി ചോദിക്കണം, നമ്മുടെ ആൾക്കാർ. മറ്റുള്ളവരോട് ചോദിച്ചാൽ തരത്തില്ല കേട്ടോ. ചിലരൊന്നും വാഴയിൽ ചോദിച്ചാൽ അളിഞ്ഞു പോകുന്നത് എന്നാലും തരത്തില്ല. നമ്മൾ ഓണമാകുമ്പം നിറയെ പേര് ചോദിക്കും, ദീപാവലിക്ക് നിറയെ പേര് ഈ പൂ ദൈവത്തിന് വെക്കാനുള്ളതൊക്കെ പൂജാ സാധനങ്ങളൊക്കെ വെക്കാൻ ഇല ചോദിക്കും, കൊടുക്കുകയില്ല. പക്ഷേങ്കിൽ ഞാൻ എന്തായാലും നമുക്കൊന്ന് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കുറേ കാലമായിട്ട്. ആപ്പിൾ ചെടിയുടെ കാര്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതായത് ഇതിപ്പം ഞാൻ വെച്ചു, എൻ്റെ രണ്ടാമത് കിളിച്ചു. അതുകൊണ്ട് ഇനി എനിക്കൊരു ആശ്വാസമുണ്ട്, ഇനി അടുത്ത വർഷം കിളിച്ചോളൂ എന്ന്. ഇനിയിപ്പോൾ വിത്തുകൾ നമുക്ക് വന്നോളൂ. ഇവിടെയൊക്കെ എല്ലാവരും രണ്ട് മൂന്ന് വിത്തായി കഴിയുമ്പോൾ അങ്ങ് വിൽക്കും. വിറ്റാൽ പൈസ കിട്ടുമല്ലോ, മാർക്കറ്റ് പ്ലേസിലും അല്ലാതെയൊക്കെ വിൽക്കും. അതുകൊണ്ട് ഇപ്പോൾ ഏതായാലും ഞാനൊന്ന് നീറ്റാക്കി റെഡിയാക്കുവാണ്. ഇപ്പോൾ ഞാൻ ഇച്ചിരി വളമൊക്കെ ഇട്ടിട്ടുണ്ട്. കാര്യം നല്ല ആർത്തെഴുന്ന് വരട്ടെ, കാര്യം നമുക്ക് ഓണം വരുമ്പോഴത്തേക്ക് ഇല വേണമല്ലോ, അതിന് വേണ്ടി. ഇപ്പോൾ ഇന്നലെ ഒരു ചക്ക വാങ്ങിച്ചു, പക്ഷേ ഇല ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ കുമ്പിളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്, പറ്റിയില്ല. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് വെച്ചു, അത് അല്ലാതെ തിന്നു, എന്താ പറയാനാ. ഇഷ്ടികയെല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് മണ്ണോടിട്ട് ഒന്ന് ലെവലാക്കണം. നമ്മുടെ വാഴക്കുട്ടപ്പൻ നല്ല നീറ്റായി നല്ല ഉഗ്രനായിട്ടിരിപ്പുണ്ട്. അപ്പം ഇതിന് ഞാൻ റിങ് എന്തിനാണ് വെച്ചിരിക്കുന്നത് ചോദിച്ചാൽ, ഇവിടെ ഞങ്ങൾക്ക് ഈ വീടിൻ്റെ മണ്ടയ്ക്കത്തെ വെള്ളം പോകുന്ന കട്ടറുണ്ടല്ലോ, ഇവിടെയൊക്കെ എല്ലാ വീടിനും കട്ടറുണ്ട്. വീടിൻ്റെ മണ്ടയ്ക്ക് വീഴുന്ന വെള്ളമെല്ലാം ഒഴുകി ഒരു സൈഡിലോട്ടേ പോകത്തുള്ളൂ. അവിടെ വലിയൊരു ടാങ്കുമാർ സംഭവം വെച്ച് മോട്ടർ അടിച്ചതങ്ങ് വെളിയിലോട്ടുള്ള ഡ്രൈനേജിലേക്ക് പൊക്കോളൂ. അതിന് ഇപ്പോൾ ഇവിടെ മഴ കഴിഞ്ഞപ്പം സമ്മറായില്ലേ, സമ്മറായപ്പോൾ ഈ ഇലകളെല്ലാം വീണ് വീണ് ഓടിൻ്റെ മണ്ടയ്ക്ക് വീണിട്ട് ഈ കട്ടരെല്ലാം ബ്ലോക്കായി നിൽക്കുവാന്ന് തോന്നുന്നു. അപ്പോൾ മഴ പെയ്താൽ വെള്ളം താഴോട്ട് വരത്തില്ല, ഇവിടെ ഇവിടെ തങ്ങി നിൽക്കുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ രണ്ട് ദിവസത്തിനകം ആൾ വരും. അതുകൊണ്ട് അവരെങ്ങാനും ഇതേ കയറി ചവിട്ടാതിരിക്കണം. വാഴയുടെ മണ്ടയ്ക്ക് കല്ലേ ചവിട്ടിയാലും വേണ്ടില്ല, വാഴ വിത്തിന്റെ മണ്ടയ്ക്ക് ചവിട്ടാതിരിക്കണം. ചവിട്ടി അത് പോയി. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഈ കമ്പി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അവർ പണി കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ ഞാനതങ്ങ് എടുത്ത് വെക്കും. അങ്ങനെ ഒരു സംഭവം അതിനാണ് വെച്ചിരുന്നത്. അപ്പം Ammakkiliയുടെ വാഴ വിത്ത് സംരക്ഷിക്കുന്നുണ്ട്. കാനഡയിൽ ഇങ്ങനെയാണ് വാഴയും മരങ്ങളും എല്ലാവരും ഇങ്ങനെ ഇതുപോലെ കല്ലും അങ്ങനെ നിറയെ ഡെക്കറേഷൻ ചെയ്യാൻ നിറയെ സംഭവമുണ്ട് ഇവിടെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നല്ല അതിന് സെറ്റ് ചെയ്ത് സംരക്ഷണം ഭയങ്കരമായിരിക്കും. അപ്പം നമ്മളെന്തായാലും ഇത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് വാഴയില കിട്ടണം, നമ്മുടെ ഓണത്തിനൊക്കെ കറക്റ്റാണ് കിട്ടിയിരിക്കണം. കിട്ടുമെന്ന് വിചാരിക്കുന്ന കാര്യം ഈ പ്രാവശ്യം ഇച്ചിരി താമസിച്ചാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതിൻ്റെ അടിയിൽ ഗാർഡൻ ഫാബ്രിക് ഇട്ടിട്ടുണ്ട്, പിന്നാണ് മണ്ണിട്ട്. മറ്റേ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടില്ല, കാരണം നമുക്ക് അടിയിൽ നിന്ന് വാഴവിത്ത് കിളിച്ച് വരണം വേറെ ഓരോരോ വർഷം. അപ്പോൾ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് അത് കിളിച്ചൊരിക്കലും വരത്തില്ല, അതെല്ലാം തടഞ്ഞു നിർത്തും. നമുക്ക് ഗാർഡൻ ഫാബ്രിക് ആകുമ്പോൾ അത് നെറ്റ് മാതിരിയാണ്, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മണ്ണിനോട് ചേർന്ന് അലിഞ്ഞ് അങ്ങ് പൊക്കോളും. അപ്പോൾ പിന്നെ നമുക്ക് വിത്ത് വരുന്നതിന് പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പ്ലാസ്റ്റിക് ഷീറ്റ് ഇടാഞ്ഞത് കേട്ടോ മക്കളെ. ദൂരെ നിന്ന് നോക്കുന്നത് നല്ല ഭംഗിയില്ലേ കാണാൻ? ആ ഇതുപോലെ ഞാൻ അവിടെ ആപ്പിൾ ചെടിക്കും വെച്ചിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് നിങ്ങളെല്ലാവരും അമ്മക്കിളിയെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.